നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കഴിഞ്ഞ നാല് ദിവസങ്ങളായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത് മൃതസഞ്ജീവനി സൂക്തമാണ്. അതിൽ അഞ്ചാമത്തെ മന്ത്രത്തിലേക്കാണ് ഇന്ന് കടക്കുന്നത്. ഇന്നലെ നാല് ഇന്നലെ നാലാമത്തെ മന്ത്രമാണ് എടുത്തത്. ഇതും യജുർവേദത്തിലെ ഒരു മന്ത്രമാണ്. യജുർവേദം മുപ്പത്തിയാറാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ മന്ത്രമാണിത്. ഇതിൻ്റെ ഋഷി ദധ്യന്നാഥർവണ ഋഷി. എഴുതിയെടുക്കണം. ഋഷി എന്താണ്? ദധ്യന്നാഥർവണ ഋഷി. അങ്ങനെ അനേകം ഋഷികളുണ്ട്. ഛന്ദസ് പങ്ക്തി ഹി ഛന്ദ, പങ്ക്തിഛന്ദ. ദേവത അഗ്നി ദേവത, അഗ്നി ദേവത. സ്വര പഞ്ചമഃ, സ്വര പഞ്ചമഃ, സ്വര പഞ്ചമഃ. ദധ്യങ്ങാഥർവണ ഋഷി പങ്ക്തിഛന്ദ അഗ്നിർദേവത പഞ്ചമഃ സ്വര. മന്ത്രം ചൊല്ലാം. ഓം ഋചം വാചം പ്രപദ്യേ മനോ യജുഃ പ്രപദ്യേ സാമപ്രാണം പ്രപദ്യേ ചക്ഷുഃ ശ്രോത്രം പ്രപദ്യേ വാഗോജഃ സഹൗജോ മയി പ്രാണാപാനൗ. ഓം ഋചം വാചം പ്രപദ്യേ മനോ യജുഃ പ്രപദ്യേ സാമപ്രാണം പ്രപദ്യേ ചക്ഷു ശ്രോത്രം പ്രപദ്യേ വാഗോജഃ സഹൗജോ മയി പ്രാണാപാനൗ. ഓം ഋചം വാചം പ്രപദ്യേ മനോ യജുഃ പ്രപദ്യേ സാമപ്രാണം പ്രപദ്യേ ചക്ഷുശ്രോത്രം പ്രപദ്യേ വാഗോജഃ സഹൗജോ മയി പ്രാണാപാനൗ. യജുർവേദത്തിലെ മന്ത്രമാണ്. മുപ്പത്താറാം അധ്യായത്തിൽ ഒന്നാമതായി വരുന്ന മന്ത്രമാണെന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. ഋജം വാചം, ഋക്കിന് തുല്യമായ വാണിയെ, ഋജം വാചം, ഋക്കിന് തുല്യമായ വാണിയെ പ്രപദ്യയെ ഞാൻ പ്രാപ്തമാക്കട്ടെ. ഋഗ്വേദ പരിചയം എന്ന് പറയുന്ന രീതിയിൽ നമ്മളൊരു യൂട്യൂബ് ചെയ്തത് ഓർമ്മയുണ്ടാവും. യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ അറിയാം ഈ ഋജം എന്നതുകൊണ്ട്, ഋക്ക് എന്നതുകൊണ്ട് നമ്മളിവിടെ എങ്ങനെയുള്ള വാക്കിനെയാണ് അർത്ഥമാക്കുന്നത്. ജ്ഞാനത്തിൻ്റെ വാണിയായിരിക്കണം പറയുന്നത്. അങ്ങനെയുള്ള വാക്കുകൾ പറയാൻ എന്നെ പ്രാപ്തമാകട്ടെ. പ്രപദ്യേ ഞാൻ പ്രാപ്തമാക്കട്ടെ. യജുഹു മനഃ, യജുഹു മനഃ, യജുഹു മനഃ എന്നാൽ എന്താണ്? യജുസ്സിന് തുല്യമായ മനസ്സിനെ, യജുസ്സിന് തുല്യമായ മനസ്സിന്. യജുർവേദം എന്തിൻ്റെയാണ്? കർമ്മത്തിൻ്റെയാണ് അല്ലേ? കർമ്മത്തിൻ്റെ വേദമാണ്. നമ്മൾ അതിനെക്കുറിച്ചിട്ടും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യജുസ്സിന് തുല്യമായ മനസ്സിനെ പ്രപദ്യേ ഞാൻ പ്രാപ്തമാകട്ടെ, പ്രാപ്തമാക്കട്ടെ, ഞാൻ പ്രാപ്തമാക്കട്ടെ. സാമപ്രാണം, സാമവേദത്തിൻ്റെ പരിചയവും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഞായറാഴ്ച ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ഞായറാഴ്ചയായിട്ട് ഋഗ്വേദ പരിചയം, യജുർവേദ പരിചയം, സാമവേദ പരിചയവും വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഋക്ക് എന്നുള്ള വാക്കിൻ്റെ അർത്ഥമറിയാം, യജുസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അറിയാം, സാമശബ്ദത്തിൻ്റെ അർത്ഥവും അറിയാം. സാമപ്രാണം, സാമത്തിന് തുല്യമായ പ്രാണനെ, സാമത്തിന് തുല്യമായ പ്രാണനെ, സാമത്തിന് തുല്യമായ പ്രാണനെ പ്രപദ്യേ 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 ഞാൻ പ്രാപ്തമാക്കട്ടെ, ഞാൻ പ്രാപ്തമാക്കട്ടെ, പ്രപദ്യേ ഞാൻ പ്രാപ്തമാക്കട്ടെ. അടുത്തത് എന്താണ് പറയുന്നത്? ചക്ഷുഹു ശ്രോത്രം പ്രപദ്യേ, ചക്ഷുഹു ശ്രോത്രം പ്രപദ്യേ, ചക്ഷുഹു ശ്രോത്രം പ്രപദ്യേ. എന്താണ് ഈ ചക്ഷു ശ്രോത്രം പ്രപദ്യേ എന്നാൽ? കാഴ്ചശക്തിയെയും കേൾവിശക്തിയെയും പ്രാപ്തമാക്കട്ടെ, കാഴ്ചശക്തിയെയും കേൾവിശക്തിയെയും പ്രാപ്തമാക്കട്ടെ. ചക്ഷുഹു ശ്രോത്രം പ്രപദ്യേ, കാഴ്ചശക്തിയെയും കേൾവിശക്തിയെയും പ്രാപ്തമാക്കട്ടെ. മയി എന്നിൽ, എന്നിൽ, വാണി വാണി വാക്ക് വാണി. ഓജഹ ഓജസ്സിനെ നിറയ്ക്കട്ടെ, ഓജഹ ഓജസ്സിനെ നിറയ്ക്കട്ടെ. വാക്കിൽ ഓജസ് വരണം, വാക്കിനെ വാക് വാണി, ഓജഹ ഓജസ്സിനെ നിറയ്ക്കട്ടെ. പ്രാണാപാനൗ പ്രാണനും അപാനനും, പ്രാണനും അപാനനും ഓജഹ ഓജസ്സിനെ നിറയ്ക്കട്ടെ, ഓജഹ ഓജസ്സിനെ നിറയ്ക്കട്ടെ. അതാണ് ഈ മന്ത്രത്തിൽ ഓജ ഓജസ്സിനെ നിറയ്ക്കട്ടെ, പ്രാണനും അപാനനും ഓജസ്സിനെ നിറയ്ക്കട്ടെ എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഒരു രത്ന ചുരുക്കം. കഴിഞ്ഞ മന്ത്രത്തിൽ മനസ്സ്, പ്രാണൻ തുടങ്ങിയവയെ വീണ്ടും എനിക്ക് തരണം, തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയായിരുന്നല്ലോ ഇന്നലെ നമ്മൾ പറഞ്ഞത്.
അത് വളരെ പ്രധാനം തന്നെയാണല്ലോ. ജീവിതത്തിൽ മനസ്സ് നഷ്ടപ്പെട്ടു പോയാൽ, ജീവിക്കണം എന്നുള്ള താല്പര്യം നഷ്ടപ്പെട്ടു പോയാൽ മുന്നോട്ട് പോകുക എളുപ്പമല്ല. ഞാൻ അത്തരത്തിലുള്ള വലിയ പ്രയാസത്തിലൂടെ കടന്നുപോയ ഒരാളാണ്. മരണമാണ് നല്ലത് എന്നൊരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോയിട്ടുള്ള ഒരാളാണ്. സത്യമാണ്. അവിടെ എനിക്ക് ബലം നൽകിയത്, തിരിച്ചു വരാനുള്ള ശക്തി നൽകിയത് വേദമന്ത്രങ്ങളാണ്. അതൊരു മൃതസഞ്ജീവനിയായിട്ട് അപ്പം അനുഭവപ്പെട്ടതുകൊണ്ടാണ് എനിക്കിന്ന് ഈ യൂട്യൂബിൽ നിങ്ങളെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് പറയാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ പടമായനെ. മനുഷ്യസഹജമാണല്ലോ നമ്മളെല്ലാവരും, സാധാരണ മനുഷ്യർ. എന്നാൽ ഈ മന്ത്രത്തിൽ ഒന്നുകൂടി വിശേഷമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, ഋക്കിന് തുല്യമായ, അതായത് പദാർത്ഥങ്ങളുടെ ഗുണ കർമ്മ സ്വഭാവങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം നിറഞ്ഞ വാണി, അതാണ് എനിക്ക് വേണ്ടത്. ജീവിതത്തിൽ ഒരാൾ നന്നാവണമെങ്കിൽ, ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇലോൺ മസ്കിൻ്റെ ചരിത്രം പഠിച്ചാലും കൊള്ളാം, നമ്മൾ സത്യ നടല്ലയുടെ ചരിത്ര ജീവചരിത്രം പഠിച്ചാലും, നമ്മൾ പിന്നെ ഈ മാർക്ക് സക്കർബർഗിൻ്റെ ചരിത്രം എടുത്ത് പഠിച്ചാലും, ഇവിടെ നോക്കിയാലും അവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഗുണകർമ്മ സ്വഭാവങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനം നിഹിതമായ വാക്കുകളാണ് അവർക്ക് അവർ പറയുന്നത്. അല്ലാതെ വ്യർത്ഥമായതോ സാധാരണമായതോ ആയ വാക്കുകൾ അവർ പറയുന്നില്ല. അത് ജൽപ്പനങ്ങളാണ് ആ വാക്കുകൾ. അപ്പോൾ ഒരാൾ അവരുടെ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് വിചാരിക്കാം. At that moment you lose your words as well. That's very important. The very moment when you lose everything, you lose your communicative skill, your words. You lose the capacity to regain the suitable words in suitable place, or uh, you lose how to articulate it, the way how to how to articulate your ideas, that you may forget it. അപ്പോൾ നമുക്ക് വ്യർത്ഥമായതോ സാധാരണമായതോ ആയ വാക്ക് പറയരുത്. ജീവിതത്തെ തിരിച്ചു പിടിക്കും. യജസ്സിന് തുല്യമായ മനസ്സാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ്? യജ്ഞീയമായ, അതായത് ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾക്കുള്ള സങ്കല്പം ഏതൊരു മനസ്സിലാണോ വിടരുന്നത് അങ്ങനെയുള്ള മനസ്സ് വേണമെന്ന് പറയാം. അത് വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. When you lose your sound, when you lose the capacity to articulate your ideas, you lose the capacity to do sublime works, duties, or അല്ലെങ്കിൽ ഏറ്റവും ശക്തമായ സ്ട്രോങ് ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ സാധിക്കാതെ വരും. എന്നെ എന്റെ അനുഭവമാണ്.
അപ്പം നമ്മൾ പറയുന്നതൊക്കെ ജൽപ്പനമായി മാറുകയും നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലും നമുക്ക് അത്ര വേണ്ട ശ്രദ്ധ കിട്ടാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഈ വേദമന്ത്രം പറയാണ്, you need it. എന്താണ് വേണ്ടത്? നിങ്ങൾക്ക് നല്ല വാക്കുകൾ പറയാൻ പറ്റണം. അതായത് നല്ല ഗുണകർമ്മ സ്വഭാവങ്ങൾ, പദാർത്ഥങ്ങളെക്കുറിച്ച് തിരിച്ചറിഞ്ഞു കുറഞ്ഞുകൊണ്ട് സംസാരിക്കാൻ പറ്റണം. ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾക്കുള്ള സങ്കല്പം ഏതൊരു മനസ്സിലാണോ വിടർന്നു വരുന്നത് അങ്ങനെയുള്ള മനസ്സ് നമുക്കുണ്ടാകും. അല്ലാതെ സാമാന്യമായ ആഗ്രഹങ്ങളുടെയോ അത്യാഗ്രഹങ്ങളുടെയോ ദുരാഗ്രഹങ്ങളുടെയോ അപ്പോൾ മനസ്സ് പായുകയല്ല വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഒരാൾ അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നത് ആഭിചാരം ചെയ്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ദുർമന്ത്രവാദം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ വാസ്തവത്തിൽ നമുക്ക് you are losing the words, they are losing how to articulate it, the idea how to articulate, you are losing the ground. അങ്ങനെ അങ്ങനെ മനസ്സ് പോവരുത്. പിന്നെയോ സാമത്തിന് തുല്യമായ പ്രാണൻ വേണം. അതിനുണ്ടാക്കാനാണ് നമ്മൾ ഈ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെടുമ്പോൾ നമ്മൾ തിരിച്ചു ശ്രമിക്കുന്നത്. ആനന്ദരസത്തെ അനുഭവിക്കുന്നതിന് തടസ്സമായ എല്ലാ ഭാവങ്ങളെയും നശിപ്പിക്കുന്ന പ്രാണശക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടായി വരണം. അതേപോലെ സൂക്ഷ്മമായതിനെ പോലും കാണാൻ പാകത്തിന് കാഴ്ചശക്തിയും പതിഞ്ഞ ശബ്ദങ്ങൾ പോലും കേൾക്കാൻ പാകത്തിന് കേൾവിശക്തിയും നമുക്കുണ്ടാവണം. ഇത് വളരെ വിശദമായി എടുക്കേണ്ട ഒരു ക്ലാസ്സാണ്. ഞാൻ പിന്നീട് ഒരിക്കൽ ഇതിനെക്കുറിച്ച് വിശദമായി പറയാം. നമ്മുടെ വാക്പ്രയോഗവും പ്രാണാപാനന്മാരുടെ ഗതിയും നമ്മിലെ ഓജസ്സിനെ വർദ്ധിപ്പിക്കുന്ന രീതിയിലായിരിക്കണം, മറിച്ചായി പോകരുത്. ഓജസ് നഷ്ടപ്പെടുന്നു പോകുന്ന രീതിയിലാവരുത്. കാരണം ഓജസ്സാണ് ശരീരത്തിൻ്റെ സ്വാസ്ഥ്യത്തെ നിർണയിക്കുന്നത് എന്ന് നിങ്ങൾ ഒരിക്കലും മറക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മന്ത്രം നമ്മെ പുനരുജ്ജീവനത്തിന് സാധ്യമാക്കി തരുന്നത്. നമ്മളതെപ്പോഴും ഓർക്കേണ്ടതുണ്ട് എന്നർത്ഥം. മൃതസഞ്ജീവനിയിലെ ഈ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഋചം വാചം പ്രപദ്യേ മനോ യജുഃ പ്രപദ്യേ സാമപ്രാണം പ്രപദ്യേ ചക്ഷുഃ ശ്രോത്രം പ്രപദ്യേ വാഗോജഃ സഹൗജോ മയി പ്രാണാപാനൗ. ഋചം വാചം ഋക്കിന് തുല്യമായ വാണിയെ പ്രപദ്യേ ഞാൻ പ്രാപ്തമാക്കട്ടെ. യജുഹു മനഃ യജുസ്സിന് തുല്യമായ മനസ്സിനെ പ്രപദ്യേ ഞാൻ പ്രാപ്തമാക്കട്ടെ. സാമ പ്രാണം സാമത്തിന് തുല്യമായ പ്രാണനെ പ്രപദ്യേ ഞാൻ പ്രാപ്തമാക്കട്ടെ. ചക്ഷുഹു ശ്രോത്രം പ്രപദ്യേ കാഴ്ചശക്തിയെയും കേൾവിശക്തിയെയും പ്രാപ്തമാകട്ടെ. മൈ എന്നിൽ വാക്ക് വാണി ഓജഹ ഓജസ്സിനെ നിറയ്ക്കട്ടെ. പ്രാണാപാനവും പ്രാണനും അപാനനും ഓജഹ ഓജസ്സിനെ നിറയ്ക്കട്ടെ. അങ്ങനെ ഓജസ്സും തേജസ്സും നിറഞ്ഞ ശരീരത്തോടുകൂടി നൽ ഏതൊരു വസ്തുവിനെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും കർമ്മത്തെക്കുറിച്ചും ആ ഓരോരോ കാര്യങ്ങളുടെയും സ്വഭാവത്തെക്കുറിച്ചുമുള്ള ജ്ഞാനനിഹിതമായ ജ്ഞാനം നിറഞ്ഞ വാക്കുകൾ പറയാൻ എനിക്ക് കഴിവുണ്ടാക്കി തരണം. So when you lose ground, when you are burning out, when you lose everything, you think seriously about how to regain my communicative skill. അതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മൾ എന്ത് ചെയ്യരുത്? വ്യർത്ഥമായ സാധാരണമായ വാക്കുകൾ പറയരുത്. മാത്രമല്ല, യജസ്സിന് തുല്യമായ മനസ്സ് വേണം. യജ്ഞീയമായ, അതായത് ശ്രേഷ്ഠതമമായ കർമ്മങ്ങൾക്കുള്ള സങ്കല്പം ഏതൊരു മനസ്സിലാണോ വിടരുന്നത് അങ്ങനെയുള്ള മനസ്സ് വേണം. അല്ലാതെ സാമാന്യമായ ആഗ്രഹങ്ങളുടെയോ അത്യാഗ്രഹങ്ങളുടെയോ ദുരാഗ്രഹങ്ങളുടെയോ പിന്നാലെ പോകുന്ന മനസ്സായിരിക്കില്ല നമുക്കപ്പോൾ വേണ്ടത്. പിന്നെയോ ശാമത്തിന് തുല്യമായ പ്രാണൻ വേണം. ആനന്ദരസത്തെ അനുഭവിക്കുന്നതിന് തടസ്സമായ സകല ചിന്തകളെയും പാടെ വിപാടനം ചെയ്യുന്ന പ്രാണശക്തി ഉദ്ദീപ്തമാകണം. അങ്ങനെ നമുക്ക് ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും കാണാനുള്ള കാഴ്ചശക്തി നമുക്ക് ചുറ്റും. അപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക നമുക്ക് എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടു പോയത് എന്ന്. ചെറിയ ആ കാഴ്ച കണ്ണുകൂടി നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. പകച്ചു നിൽക്കരുതെന്നർത്ഥം. പ്രയാസം വരുമ്പോൾ നിങ്ങൾ പകച്ചു നിൽക്കരുത്, തിരിച്ചു പിടിക്കണം. നിങ്ങൾക്ക് ചുറ്റും കേൾക്കുന്ന ശബ്ദങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അവരുടെ വാക്പ്രയോഗങ്ങളെ ശ്രദ്ധിക്കുക. നമ്മുടെ വാക്പ്രയോഗത്തെ ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണുകളെ ശ്രദ്ധിക്കുക. പ്രാണാപാനന്മാരുടെ ഗതിയെ ശ്രദ്ധിക്കുക. ഓജസ്സിനെ തിരിച്ചു പിടിക്കുക. ഈ മഹത്തായ സംഭവത്തെ, ചിത്രത്തെ, മഹത്തായ ഒരു ശാസ്ത്രീയ സിദ്ധാന്തത്തെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഈ മൃതസഞ്ജീവനി സൂക്തത്തിൻ്റെ അഞ്ചാമത്തെ മന്ത്രം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾക്കറിവിലുള്ള കുറച്ചു പേരെങ്കിലും ഉണ്ടാവുമല്ലോ ഇങ്ങനെയൊക്കെ ദുഃഖം അനുഭവിക്കുന്ന, അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോട് ഇത് ഉപാസിക്കാൻ പറയണം. ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ പറയണം. അങ്ങനെ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം, മറന്നു പോകരുത്. നമസ്തേ, എല്ലാവർക്കും ആത്മനമസ്കാരം.